നമസ്കാരം. രാവിലെ നമ്മൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇന്ത്യ പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികൾക്ക് നേരെ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണം, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണം, അതിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ കയറി ഒരു വമ്പൻ ആക്രമണം നടത്തി. അതിന്റെയൊക്കെ മേൽനോട്ടം വഹിച്ചത് റോയാണ്. റോയാണ് കൃത്യമായ സ്കെച്ചിട്ടുകൊണ്ട് എവിടെയൊക്കെയാണ് ജെയ്ഷ മുഹമ്മദിന്റെയൊക്കെ താവളങ്ങൾക്ക് നേരെ, അതുപോലെ തന്നെ തീവ്രവാദ സംഘടനകളുടെ നഴ്സറി സ്കൂളുകൾക്ക് നേരെ ആക്രമണം നടത്തണമെന്ന് കൃത്യമായ സ്കെച്ചിട്ട് ഇന്ത്യൻ സൈന്യത്തിനും മോദിക്കും അജിത് ഡോവലിനുമൊക്കെ കൊടുത്തത് റോയാണ്. അതായത് പാകിസ്ഥാനിൽ ഓരോ തീവ്രവാദ ക്യാമ്പുകളും സ്കെച്ചിട്ടത് റോ തന്നെയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ മറുപടി നൽകി ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാൻ ഭരണകൂടത്തെ തകർത്തിരിക്കുകയാണ്. ഇന്ത്യ ആക്രമിച്ചു എന്ന് അവർക്ക് ബോധ്യമായത് ഒരുപാട് മണിക്കൂറുകൾക്ക് ശേഷമാണ്. പാകിസ്ഥാനിലെ സാധാരണക്കാരെയോ പാക് സൈനിക കേന്ദ്രങ്ങളെയോ ഉന്നം വയ്ക്കാതെ ഭീകരരെ അവരുടെ താവളത്തിൽ വെച്ച് തന്നെ തീർക്കുകയെന്ന ഇന്ത്യയുടെ തീരുമാനമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നടപ്പായത്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള ചുട്ട മറുപടി നൽകാനുമായി. എന്നാൽ പഹൽഗാമിൽ ഭീകരാക്രമണം സംഭവിച്ച 15 ദിവസങ്ങൾക്ക് ശേഷമാണ് പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലുമുള്ള ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തത്. ആസൂത്രണത്തിലെ കൃത്യതയിലൂടെ പാകിസ്ഥാന് കനത്ത പ്രഹരമേൽപ്പിക്കാനായി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയാണെന്ന് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. ലഷ്കർ ഭീകരർ ആസൂത്രണം ചെയ്ത നടപ്പാക്കിയ കൊടും ക്രൂരതയ്ക്ക് അവർ സങ്കല്പിക്കുന്നതിലും അപ്പുറമുള്ള മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രഖ്യാപിച്ചതാണ്. പഹൽഗാം ആക്രമണത്തിൽ പങ്കാളിയായ ഓരോരുത്തരെയും പിന്തുടർന്ന് വേട്ടയാടുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതീവ ജാഗ്രതയോടെ കൃത്യമായ നിരീക്ഷണങ്ങൾക്കും ഒടുവിലായിരുന്നു പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി നൽകിയത്. തിരിച്ചടി എങ്ങനെ വേണമെന്ന് ചർച്ച ചെയ്യാനായി പല തവണയാണ് വിവിധ സേനാ മേധാവികളുമായി പ്രധാനമന്ത്രി മോദി ഉൾപ്പെടെയുള്ളവർ കൂടിക്കാഴ്ച നടത്തിയത്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ നേരത്തെ ഡൽഹിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ തിരിച്ചടിക്കാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. തിരിച്ചടിയുടെ രീതിയും ലക്ഷ്യവും സമയവും സൈന്യത്തിന് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇതിന് പിന്നാലെ വ്യോമ കരസേനാ മേധാവിമാർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയവരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നിർണായക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിൽ മോദിയുടെ ഒരു തന്ത്രമുണ്ടായിരുന്നു. അതായത് പാകിസ്ഥാന് പോലും ആ തന്ത്രം മനസ്സിലായില്ല. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ വൈകിയപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ അടക്കം കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിയ ശേഷമായിരുന്നു ഇന്ത്യ പാക് മണ്ണിലെ ഭീകര കേന്ദ്രങ്ങളെ മിസൈൽ മിന്നലാക്രമണത്തിലൂടെ തകർത്തത്. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട ശേഷം അപ്രതീക്ഷിതമായ സമയത്ത് വലത്തേക്ക് നീക്കം നടത്തുക എന്ന തന്ത്രമായിരുന്നു നരേന്ദ്രമോദി വീണ്ടും പയറ്റിയത്. അപ്രതീക്ഷിത സമയത്ത് പാകിസ്ഥാനെ വിറപ്പിച്ച തിരിച്ചടി. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ വിജയകരമായി നടത്തിയപ്പോൾ ഒരിക്കൽ കൂടി വിജയിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രമാണ്.
2019 ബാലാക്കോട്ട് ആക്രമണത്തിനും ഇതേ പാതയിലൂടെയാണ് മോദി സഞ്ചരിച്ചത്. ഒരിക്കൽ സംഭവിച്ചാൽ അത് ആകസ്മികം എന്ന് പറയാമെങ്കിലും രണ്ടാം തവണയും അത് തന്നെ സംഭവിക്കുമ്പോൾ അതിനെ തന്ത്രമെന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. ഇരു ആക്രമണങ്ങൾക്ക് മുമ്പുള്ള തയ്യാറെടുപ്പുകൾ തമ്മിലുള്ള സാമ്യതകൾ ഇതാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബാലാക്കോട്ടിന് മുമ്പുള്ള പെരുമാറ്റത്തിൽ നിന്നും പഠിക്കാതിരിക്കുന്നതിൽ ഇപ്പോൾ പാകിസ്ഥാന് സ്വയം കുറ്റപ്പെടുത്തലുണ്ടാകും, അല്ലെങ്കിൽ സ്വയം കുറ്റപ്പെടുത്തേണ്ടതായി വരും. ഫെബ്രുവരി 26-ന് പുലർച്ചെയാണ് ഇന്ത്യ ബാലാക്കോട്ടിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകിയത്. എന്നാൽ പ്രധാനമന്ത്രി മോദി ഇതിനു മുമ്പുള്ള 48 മണിക്കൂറുകൾ പതിവ് പോലെ തന്നെ ജോലികളിൽ മുഴുകി. ഫെബ്രുവരി 25-ന് അദ്ദേഹം ഡൽഹിയിൽ ദേശീയ യുദ്ധസ്മാരകം രാജ്യത്തിന് സമർപ്പിച്ചു. കൂടാതെ അന്ന് സൈനിക, നാവിക, വ്യോമസേനാ ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം തന്നെ അജിത് ഡോവലിന് മാത്രം പ്രധാനമന്ത്രിയുടെ വസതിയിൽ മാത്രം ഇരിക്കാനുള്ള ഒരു അനുമതി നൽകി. ബാക്കി എല്ലാവരും സാധാരണ പോലെ തന്നെ സാധാരണ ദിനം എങ്ങനെയാണോ അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ നടന്നു. ഇന്ത്യൻ സായുധ സേനയുടെ വീര്യത്തെക്കുറിച്ച് സംസാരിച്ചെങ്കിലും പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ജിഹാദി അടിസ്ഥാന സൗകര്യങ്ങളിലേക്കുള്ള ആക്രമണങ്ങളെക്കുറിച്ച് സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഒരു കാര്യങ്ങൾ പോലും മാധ്യമങ്ങളുടെ ചെവിയിലേക്ക് എത്താതിരിക്കാൻ മോദിയും ഉൾപ്പെടെയുള്ളവർ ആഭ്യന്തര മന്ത്രാലയവും വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും അണുവിട അറിയാതെ അവർ ഓരോ നീക്കങ്ങളും സൂക്ഷ്മതയോടെ, ജാഗ്രതയോടെ, അതീവ കരുത്തോടെ, അതീവ ജാഗ്രതയോടെ അവർ നീക്കി. ഒരു കാര്യം പോലും മാധ്യമങ്ങളുടെ അടുത്തേക്ക് എത്തരുത് എന്ന മോദിയുടെ നിർദ്ദേശം. രാത്രി 9 മണിക്ക് ഇന്ത്യൻ വിമാനങ്ങൾ പറന്നുയരാൻ തയ്യാറായപ്പോൾ പ്രധാനമന്ത്രി മോദി ഡൽഹിയിലെ ഒരു മാധ്യമ ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. ഇന്ത്യയുടെ അഭിലാഷങ്ങൾ, വികസനം, തീവ്രവാദത്തിനെതിരായ ദൃഢനിശ്ചയം എന്നിവയെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി അവിടെ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്ത് ഉത്കണ്ഠയുടെ ഒരു രേഖയോ സംശയത്തിന്റെ നിഴലോ പോലും ഉണ്ടായിരുന്നില്ല. ഇത്തവണയും പ്രധാനമന്ത്രി മോദിയുടെ യാത്രാ പരിപാടികളും പെരുമാറ്റവും ബാലാക്കോട്ടിന് മുമ്പുള്ള നീക്കങ്ങളുടെ തനി പകർപ്പായിരുന്നു. ആക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് 2047ഓടെ സാമ്പത്തിക ഭീമനാകാനുള്ള ഇന്ത്യയുടെ അഭിലാഷങ്ങളെയും സ്വപ്നങ്ങളെയും കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹം ഒരു മാധ്യമ പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടു. കൂടാതെ ആക്രമണത്തിന് 2-3 ദിവസങ്ങൾക്ക് മുന്നേ തിരുവനന്തപുരത്തെത്തി വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനം ചെയ്തു. അവിടെയും ഇന്ത്യ സഖ്യത്തിനെതിരെ രാഷ്ട്രീയം കളിച്ചു. 30 മിനിറ്റ് നീണ്ട തന്റെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രിക്ക് ഒരു ഉത്കണ്ഠയുമില്ലാത്ത ശാന്തനായ മനുഷ്യനെ പോലെയാണ് പെരുമാറിയത്. ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളെ പിന്തുണയ്ക്കുന്ന അയൽക്കാരനെന്ന് വിമർശിക്കുന്നത് കേൾക്കാൻ സദസ്സ് ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹം തമാശകൾ പറഞ്ഞ് സംസാരിച്ചു. എന്നാൽ പിന്നീട് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം വരാനിരിക്കുന്നതിന്റെ പരോക്ഷമായ സൂചനയായി കാണാം. പൊതുസമ്മർദ്ദത്തെ ഭയന്ന് നിർണായകമായ നടപടികളെടുക്കാൻ സർക്കാരുകൾക്ക് കഴിയാത്തതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. അങ്ങനെ എതിരാളികൾക്ക് ഒരു സൂചനയും നൽകാതെ ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ സ്വിച്ച് ചെയ്ത ശേഷം വലത്തോട്ട് തിരിഞ്ഞ് ഒരിക്കൽ കൂടെ പാകിസ്ഥാന് ശക്തമായ മറുപടി കൊടുക്കാൻ പ്രധാനമന്ത്രിക്കും സംഘത്തിനും കഴിഞ്ഞു. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ ഉൾപ്പെടെയുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ നടത്തിയ കൃത്യമായ നിരീക്ഷണത്തിലാണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തത്.
അതോടൊപ്പം തന്നെ റോ കണ്ടെത്തി ഓരോന്നായി മുമ്പിൽ നിന്നു. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേനകൾ തിരഞ്ഞെടുത്തതും പാകിസ്ഥാനിലെ ഈ ഭീകര കേന്ദ്രങ്ങളായിരുന്നു. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദും അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തോയ്ബയും ഹിസ്ബുൾ മുജാഹിദീൻ എന്നിവയുടെ പ്രധാന ക്യാമ്പുകളായ 9 കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സേനകൾ തകർത്ത് തരിപ്പണമാക്കിയത്. പഹൽഗാമിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട ഇന്ത്യൻ സ്ത്രീകളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരും ഈ ദൗത്യത്തിന് മോദി തന്നെ നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് സുപ്രധാന സൈനിക ദൗത്യത്തിന് ആ പേര് നിർദ്ദേശം നൽകിയതെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായുള്ള മുസാഫറാബാദ്, കോഡ്ലി, ബഹവൽപൂർ, റാവൽകോട്ട്, ബെംബർ, ചക്സ്വാരി തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു ഇന്ത്യയുടെ സൈനികാക്രമണം. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹവൽപൂരിലെ മർക്കസ് സുബാനുള്ള ക്യാമ്പസും അതോടൊപ്പം തന്നെ ലഷ്കർ ആസ്ഥാനമായ മുരിഡ്കയിലെ മർക്കസ് തോയ്ബ, അതോടൊപ്പം തന്നെ ഹിസ്ബുൾ ക്യാമ്പായ സിയാൽകോട്ടയിലെ മഹമൂന ജോയ എന്നിവയെല്ലാം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരിൽ ചാരമായി. 25 മിനിറ്റോളം നീണ്ടുനിന്ന ആക്രമണത്തിൽ സ്റ്റോം ഷാഡോ മിസൈലുകളും ഹാമർ ബോംബുകളും ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ വർഷിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിന് പിന്നാലെ പാകിസ്ഥാനിലെ ഈ ഭീകര കേന്ദ്രങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങളും അവിടുത്തെ ബോംബ് വർഷിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും സേന പുറത്തുവിട്ടു. സാധാരണ ജനങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള അപകടമുണ്ടാക്കാത്ത രീതിയിലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സൈന്യം ആസൂത്രണം ചെയ്തത് എന്നാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും പറഞ്ഞത്. ആക്രമണത്തിന് വേണ്ട ആയുധങ്ങൾ പോലും തിരഞ്ഞെടുത്തത് സാധാരണക്കാരെ ഇത് ബാധിക്കാതിരിക്കാനാണ്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ പോലും ലക്ഷ്യമിട്ടില്ല. അതീവ സൂക്ഷ്മതയോടെ പാക് ഭീകര കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഇനി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രകോപനമുണ്ടായാൽ അതിനും കനത്ത തിരിച്ചടി നൽകുമെന്നും അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സേന നടത്തിയിട്ടുണ്ടെന്നും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുന്നതിനിടെ കേണൽ സോണിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ന് രാത്രി അതീവ നിർണായകമായ ദിനമാണ് രാജ്യത്തിന്. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.